ഒരു 20 കിലോമീറ്ററിന് മേളിൽ ഇതിന് മൈലേജ് ഉണ്ട്. ഇപ്പോഴത്തെ പെട്രോൾ ഹൈബ്രിഡിന് പോലും അത്രയും തരാൻ പറ്റുന്നില്ല പല കമ്പനി. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള വാഹനങ്ങൾ തന്നെയാണ് ഇവിടുന്ന് സെയിലാവുന്നത്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന വാഹനങ്ങളെല്ലാം അത്രയും ക്വാളിറ്റിയിലാണ്. അപ്പോൾ അത് വാഹനം പിന്നീട് വാങ്ങി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മളത് ജെന്യൂനിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ നമ്പർ പ്ലേറ്റ് കൂടുതൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരുമോ, അത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ XUVയുടെ സ്പെയർ വീൽ നോക്കുകയാണ്. സ്പെയർ വീൽ മാത്രമല്ല, ഇതിൻ്റെ ഡിക്കി സൈസ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഒരു സാധനം താഴോട്ട് ഇട്ടപ്പോഴത്തേക്ക് ഇത്രയും സ്പേസ് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു മിഡ് സൈസ് ട്രോളിയും കൂടെ പിന്നെ കൊള്ളും മേളോട്ട് വെച്ചിട്ട്. ഓക്കെ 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 ഓക്കെ. അപ്പോൾ ആൾ തന്നെയാണ് പറഞ്ഞത് മൈലേജ് ഏകദേശം 20-ന് മേളിൽ കിട്ടുന്നുണ്ടെന്ന്. ഇപ്പം എന്തായാലും ഇത്രയും നല്ലൊരു സ്പേസ് ഇപ്പോഴാണ് കംപ്ലീറ്റ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ്. അതുപോലെ തന്നെ കയറി കിടക്കാനായിട്ടൊക്കെ പറ്റും. ഓക്കെ, Dream Capturing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ആലുവയിലെ 4 വീൽ ഡ്രൈവിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു XUV 300 ആണ്. 700യുടെ അനിയത്തിയായിട്ടോ അനിയനായിട്ടോ വരും. കൂടുതലും നമ്മുടെ കൊച്ചിയിലൊക്കെ വരികയാണെങ്കിൽ കൂടുതലും ലേഡീസ് കൂടുതലും ഓടിക്കുന്ന ഒരു വാഹനമാണ്. കുറച്ചുകൂടെ നല്ല സേഫ്റ്റി, ബോൾഡ്നെസ്, ഒരു നല്ലൊരു ഗംഭീര ലുക്കാണ് വാഹനം റോഡിൽ കാണുമ്പോഴത്തേക്ക്. ഇത് നമുക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് W8 ആണ്. അപ്പോൾ നല്ല ഡയമണ്ട് കട്ട് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ റിക്വസ്റ്റ് ബട്ടൺ ആണ്, കീലെസ് എൻട്രി ആണ്. പക്ഷേ നമുക്കിത് ഫ്ലിപ്പ് കീ തന്നെയാണ് വരുന്നത്. കീയുടെ ആവശ്യം നമുക്ക് ഇതിൽ വരുന്നില്ല. എന്തെങ്കിലും കേസ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യേണ്ട വരുമ്പോൾ മാത്രമേ ആ കീയുടെ ആവശ്യം വരുള്ളൂ. റിക്വസ്റ്റ് ബട്ടൺ നമുക്കിവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഓവറോൾ നോക്കുമ്പോഴത്തേക്ക് ഇൻറ്റേർണലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ORVM മിററാണ് ഒക്കെ വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് 2019 മോഡലാണ്. ഡീസൽ, 84,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. 8,15,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. W8 ഓപ്ഷനാണ് വരുന്നത്. ഒരു 84,000 ഓടിയതിൻ്റേതായിട്ടുള്ള യാതൊരു വിധത്തിലുമുള്ള പ്രകടമായിട്ടുള്ള കാര്യങ്ങളും കാണാനില്ല. 300 ആണ്.
പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ കൂടുതലും നമ്പർ പ്ലേറ്റും കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള വാഹനങ്ങൾ തന്നെയാണ് കാണിക്കുന്ന. വാഹനങ്ങളെല്ലാം അത്രയും ക്വാളിറ്റിയിലാണ്. അപ്പോൾ അത് വാഹനം പിന്നീട് വാങ്ങി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മളത് ജെന്യൂനിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ നമ്പർ പ്ലേറ്റ് കൂടുതൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരുമോ, അത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ ജെനുവിൻലി നല്ല വാഹനങ്ങളാണ് നമ്മളിവിടെ നിന്ന് കാണിക്കുന്നതെല്ലാം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പോലും നമ്മളത് പറയും. പക്ഷേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ജെനുവിൻ ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളാണ് നമ്മളിവിടെ കാണിക്കാറുള്ളത്. ഇവിടെ നമുക്ക് റിക്വസ്റ്റ് ബട്ടണും കാണാം. പിന്നെ ക്രോമിൻ്റെ എലമെൻറ്റ്സ് നമുക്കിവിടെയും കാണാം. സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ ലുക്ക്. വൈറ്റ് കളറാണ് ഇൻറ്റീരിയർ വരുന്നത്. നമുക്ക് ഡോറിൽ തന്നെ ഹസാർഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. രാത്രിയൊക്കെ തുറക്കുമ്പോൾ വളരെ യൂസ്ഫുള്ളാണത്. പിന്നെ എയർ ബാഗ്, 6 എയർ ബാഗ് എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു. 6 എയർ ബാഗുള്ള വാഹനം തന്നെയാണ്. കർട്ടൺ എയർ ബാഗും പില്ലർ എയർ ബാഗും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിലും ഫ്രണ്ടിലും ബാക്കിലും എല്ലാം എയർ ബാഗുണ്ട്. ബാക്കിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ളൊരു വാഹനമാണ്. പിന്നെ ഒരു ക്ലവർ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു മാഗസീൻ ഹോൾഡർ നമുക്കിവിടെ കാണാം. അത് തന്നെ നമുക്ക് ഓരോന്ന് വേണമെങ്കിൽ എടുത്ത് മാറ്റാൻ പറ്റും. ഓക്കെ, ഞാനത് മാറ്റുന്നില്ല. പിന്നെ പവർ വിൻഡോയുടെ സ്വിച്ചസൊക്കെ നല്ല എലഗൻ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 3XOയുടെ ഒരു ഇലുമിനേഷനുള്ള ഒരു പ്ലേറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ XUV എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് കഴിവതും ഡീസൽ തന്നെ എടുക്കുക. ഇതിന് ഏകദേശം ഒരു 18-20 കിലോമീറ്ററിൻ്റെ അടുത്ത്, 20-ൻ്റെ മേളിലൊക്കെ മൈലേജ് കിട്ടുമെന്നുള്ളതാണ് നമുക്ക് യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഇത്രയാണ്. അത്യാവശ്യം ഒരു ലാർജ് ഒരു ട്രോളി ഇതിൻ്റെ അകത്ത് കൊള്ളും. സൈഡിൽ വേണമെങ്കിൽ ഒരു മിഡ് സൈസ് ട്രോളിയും കൊള്ളും. പിന്നെ നമുക്ക് ഇതിൽ വരുന്നത് 60-40 സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. ഇത് നമ്മളൊന്ന് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇത് ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാം. ഈ സീറ്റും വേണേൽ ഫോൾഡ് ചെയ്യാം, ഈ സീറ്റ് വേണേൽ ഫോൾഡ് ചെയ്യാം. ഇപ്പോൾ ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം 3 പേരെ ട്രാവൽ ചെയ്യുന്നുള്ളൂ എങ്കിൽ ഇവിടെ നമുക്കൊരു ലാർജ് സൈസ് എനിക്ക് തോന്നുന്നു 2 ട്രോളി ബാഗ് വെക്കാം. കാരണം അത്ര ഹൈറ്റ് ഉണ്ട് നമുക്കിവിടെ. എന്നാലും ഒരെണ്ണം വെച്ചാൽ പോലും ഇവിടെ നമുക്കൊരു സെപ്പറേറ്റ് ഒരെണ്ണം കൂടെ വെക്കാം. അപ്പോൾ ഒരു 3 ട്രോളി നമുക്ക് മൊത്തത്തിൽ ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഒരു ഫാമിലി കാറാണ് ഈ വാഹനം എന്ന് പറയുന്നത്.
ഇവിടെ ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങൾ നമുക്ക് കാണാം. പിന്നെ റൂഫ് റെയിൽ കാര്യങ്ങൾ നല്ല രീതിയിലൊരു ഒരു ലുക്ക് കിട്ടുന്നുണ്ട് വാഹനത്തിന്. റൂഫ് റെയിലായിരിക്കുന്നത് റൂഫ് റെയിൽ ഉള്ള വാഹനങ്ങൾക്കൊരു എന്താ പറയുക, നല്ല ഹൈറ്റ്, അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ റൂഫ് റെയിലൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ലുക്കാണ്. പിന്നെ ഇതൊരു റെഡ് കളറാണ്. റെഡ് കളറിൽ ആ ക്രോം എലിമെൻറ്റ്സ് വന്നപ്പോഴത്തേക്ക് നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ്. പിന്നെ ഇതിൻ്റെ ഒരു DRL വന്നിട്ട് W8 ആണ്. DRL വന്നിട്ട് ഇങ്ങനെ ഒരു ഇൻഫിനിറ്റി, അതായത് ഒരു മൊത്തത്തിലൊരു കോൺ പോലെ ഒരു കംപ്ലീറ്റ് ആയിട്ടത് വരുന്നുണ്ട്. നല്ലൊരു ലുക്ക് നമുക്ക് വാഹനത്തിന് അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ എയർ ഡാം കാര്യങ്ങളൊക്കെ നമ്മൾ എയർ സക്ക് ചെയ്ത് ഇങ്ങനെ വാ കൊണ്ട് കടിച്ചെടുത്തുകൊണ്ട് പോകുന്ന രീതിയിലുള്ളൊരു ലുക്കാണ് ഒരു താഴെ വന്നിരിക്കുന്നത്, എയർ ഡാമിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 8,15,000 അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ആലുവ 4 വീൽ ഡ്രൈവിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞാനൊരു വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ കിടക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ നമുക്കൊന്ന് കാണാം. ഇൻറ്റീരിയറിൽ വരുമ്പോഴത്തേക്ക് ഞാൻ മുമ്പേ പറഞ്ഞു, ഡോർ പാഡിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കപ്പ് ഹോൾഡറും അതുപോലെ തന്നെ ഫയൽ ഹോൾഡറും വരുന്നുണ്ട്. നമുക്കറിയാം ഇതൊരു ഡെയിലി ഡ്രൈവ് കാറാണ്. അപ്പോൾ ഫയൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു ഒരു കപ്പ് ഹോൾഡറും പ്ലസ് ഒരു ബോട്ടിൽ ഹോൾഡറും വന്നിട്ടുണ്ട്. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ് വന്നേക്കുന്നത്. എയർ ബാഗിൻ്റെ മുദ്രണം നമുക്കിവിടെ കാണാം. പിന്നെ എയർ ബാഗ് ഇവിടെ വരുന്നുണ്ട്, സ്റ്റീറിങ്ങിൽ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, കർട്ടൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ കോ പാസഞ്ചറിന് സെയിം രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഫ്രണ്ടിലും സൈഡിലും നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്, സീറ്റിലും എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഡ്യുവൽ സോൺ AC വരുന്നുണ്ട്. നമ്മൾ ജീപ്പ് കോമ്പസിലൊക്കെ വരുന്ന പോലെ ഈ സൈഡിലും ഈ സൈഡിലും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് AC control കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തിൽ ഓട്ടോമാറ്റിക് AC തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് സൺറൂഫ് ഉണ്ട്. വെയിലായതുകൊണ്ട് മാത്രം ഞാനത് തുറക്കുന്നില്ല, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തുറന്നേക്കാം. വൺ ടച്ചാണ്, ഫുള്ളി ഓപ്പൺ ചെയ്യുന്ന സൺറൂഫാണ് വന്നേക്കുന്നത്. മൂൺ റൂഫ് അല്ല, സൺറൂഫാണ് വന്നേക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു വൈറ്റ് കളർ ഇൻറ്റീരിയർ ആണ്. പക്ഷെ എങ്കിൽ പോലും ഇതിൻ്റെ അതിൽ അങ്ങനെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് ഒരു ഡീറ്റെയിലിംഗ് സെൻറ്ററിൽ കൊടുത്താൽ തന്നെ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് തന്നെ അഴുക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക് സീറ്റ്സും കാര്യങ്ങളും വന്നേക്കുന്നത്. പിന്നെ ഈ സീറ്റും കാര്യങ്ങളും ഒന്നും സീറ്റ് കവർ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സീറ്റ് കവർ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം സീറ്റിൽ നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എയർ ബാഗുള്ള സീറ്റാണെങ്കിൽ തീർച്ചയായിട്ടും സീറ്റ് കവർ യൂസ് ചെയ്യാതിരിക്കുക. അത് ഇൻഷുറൻസ് കാര്യങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പം നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ പോലും ഇത് എയർ ബാഗ് എക്സ്പ്ലോഡ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിമോ കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് സീറ്റ് കവർ ചെയ്യാതിരിക്കുക. ഒരു അസറ്റായിട്ടൊരു വാഹനത്തെ ഡിപ്രിസിയേഷനിൽ നിന്നും മാക്സിമം കവർ ചെയ്ത് ഒരു 5 വർഷമൊക്കെയല്ലേ നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വാഹനം ഈ ഒരു കണ്ടീഷനിൽ തന്നെ യൂസ് ചെയ്ത് തന്നെ ഈ ഒരു കസ്റ്റമർ തന്നെ യൂസ് ചെയ്തത് 2018 2019 വാഹനമാണ്. അപ്പോൾ ഇത്രയും നാളവർ യൂസ് ചെയ്ത് നല്ല ഒരു കണ്ടീഷനിൽ തന്നെ വാഹനമുണ്ട്. അപ്പോൾ ഇത് തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. ഗ്ലോ ബോക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ അകത്തിൽ കൂളിംഗ് സിസ്റ്റം ഒന്നുമില്ല. ബാക്കിയൊരു നോർമൽ നല്ലൊരു ഒരു ഡെപ്ത് ഉള്ളൊരു ഗ്ലോ ബോക്സ് ആണ്. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഡാഷ് ബോർഡിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് കാണാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് അതെപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിലവിടെ നമുക്കൊരു ചെറിയൊരു ട്രേ പോലെ വന്നിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. പുഷ് ബട്ടൻ്റെ സ്റ്റാർട്ടും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. ഇവിടെ ഓവറോൾ പിന്നെ റിയർ വ്യൂ മിറർ നമുക്ക് ഓട്ടോ ഡിമ്മിങ് വരുന്നുണ്ട്, ഇത്. പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. ഇതിൽ റിവേഴ്സ് ക്യാമറ ഇല്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ റിവേഴ്സ് ഇടുന്നത് ഫ്രണ്ടിലോട്ടാണ് കേട്ടോ. ആ റിവേഴ്സ് camera ഉണ്ട്.
Please select the parking mode if you need assistance.
Reverse camera With assistance വരുന്നുണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് വീല് തിരിയുന്നതനുസരിച്ച് നമുക്കവിടെ ലൈനിൽ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് XUV 300. 300യുടെ സെൻട്രൽ കൺസോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാം 84,000 കിലോമീറ്റർ അടുപ്പിച്ച് ഈ വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ഈ കസ്റ്റമർ യൂസ് ചെയ്ത ആരാന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഒരു വാഹനം എങ്ങനെ കൊണ്ട് നടക്കണം, അതൊരു വൈറ്റ് ഇൻറ്റീരിയർ ഉള്ളൊരു വാഹനം എങ്ങനെ കൊണ്ട് നടക്കണമെന്ന് ഈ ഒരു കസ്റ്റമർ ഈ ഒരു വാഹനം ഉപയോഗിച്ച ആളെ വേണം കണ്ടുപഠിക്കാൻ. ഒരു ഷോറൂമിൽ ഇറക്കിക്കൊണ്ട് വന്ന ഒരു കണ്ടീഷനിൽ തന്നെ ഈ വൈറ്റ് ഇൻറ്റീരിയർ ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ആരാണിത് യൂസ് ചെയ്താലും ആൾക്കൊരു ബിഗ് സല്യൂട്ട്. ഇത്രയും ഭംഗിയായിട്ട് ഈ വാഹനം ഇത്രയും മെയിൻറ്റെയിൻ ചെയ്തതിലൊരു നിങ്ങളൊരു അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത കസ്റ്റമർ ഇത്രയും നല്ല രീതിയിൽ തന്നെ, അതായത് അടുത്ത ഇതിൻ്റെ യൂസറും നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യട്ടെ. അപ്പോൾ മഹേന്ദ്രയുടെ വാഹനമാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഡീസൽ സെഗ്മെൻറ്റിൽ മഹേന്ദ്രയുടെ വാഹനങ്ങൾ മാത്രമേ നമുക്കിപ്പോൾ വിശ്വസിച്ച് റിലയബിളായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ബാക്കി എല്ലാ മാനുഫാക്ചറേഴ്സും ഡീസൽ വാഹനങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മഹേന്ദ്രയും ജീപ്പും ഒക്കെയാണ് ഇപ്പോഴും ഡീസൽ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡീസൽ വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ സർവീസ് കൊടുക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് മഹേന്ദ്ര എന്ന് പറയുന്നത്. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. അത്യാവശ്യം എന്നല്ല, ഒരു 20 കിലോമീറ്ററിന് മേളിൽ ഇതിന് മൈലേജ് ഉണ്ട്. ഇപ്പോഴത്തെ പെട്രോൾ ഹൈബ്രിഡിന് പോലും അത്രയും തരാൻ പറ്റുന്നില്ല പല കമ്പനീസിൻ്റെ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇത് ഓടുന്തോറും ഇതിൻ്റെ ഒരു എൻജിൻ ഡ്യൂറബിലിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ കൂടി കൂടിയേ വരത്തുള്ളൂ. അപ്പോൾ അത് ഡീസൽ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ എന്തായാലും ഇതൊരു ലേഡി ഓറിയൻറ്റഡ് ആണെന്ന് വേണമെങ്കിലും പറയാം. ഇതിൻ്റെ ഒരു കളർ വെച്ച് നോക്കുകയാണെങ്കിലും ഇതിൻ്റെ ഇൻറ്റീരിയർ വെച്ച് നോക്കുകയാണെങ്കിലും ഇതിൻ്റെ ഒരു യൂസർ കംഫർട്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും സേഫ്റ്റി നോക്കുകയാണെങ്കിലും ഒരു ലേഡി ഡ്രൈവിങ് പറ്റുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ ഇത്ര ഒരു വലിയൊരു ലുക്ക് കാര്യങ്ങൾ കണ്ടിട്ടൊന്നും ആരും പേടിക്കണ്ട. നല്ല രീതിയിൽ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്. ടിൽറ്റ് ചെയ്യാനായിട്ട് പറ്റും. ടെലിസ്കോപ്പ് വളരെ ലൈറ്റായിട്ടുള്ള നല്ല ഹെവി സപ്പോർട്ട് തരുന്നൊരു സ്റ്റിയറിംഗ് വീലാണ്. പക്ഷേ നമുക്ക് ലൈറ്റായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കിവിടെ ഒരു രണ്ട് USB charging ports കാണാം. ഓക്സിൻ്റെ കേബിൾ കുത്താനുള്ള സ്ഥലം കാണാം. 12 വോൾട്ടിൻ്റെ ഒരു സോക്കറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വയർലെസ് ചാർജിങ് ഇല്ല. വയർലെസ് ചാർജിങ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഉണ്ട്, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ ഒരു നല്ലൊരു ട്രേ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇത് എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു മാറ്റാണ് ഇവിടെ വന്നേക്കുന്നത്. ഇവിടെ ഒരു മാറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ട്രേ എന്ന് പറഞ്ഞു, അത് സോറി. പിന്നെ ഇവിടെ നമുക്ക് മാറ്റ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആലുവ ഫോർ വീൽ ഡ്രൈവായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ധാരാളം വാഹനങ്ങളുടെ കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. വെയിലായതുകൊണ്ടുകൂടിയാണ് ഞാൻ അകത്ത് കയറിയിരുന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ നമുക്കറിയാം, ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് അന്നേരം അന്നേരം അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആലുവ ഫോർ വീൽ ഡ്രൈവിനായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കുക. നമ്മൾ പരിചയപ്പെട്ടത് XUV 300 ആണ്. W8 ആണ്. 2019 മോഡലാണ്. 84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 8,15,000 ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്.